ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മൈദയോ മുട്ടയോ പഞ്ചസാരയോ തൈരോ ചേർക്കാതെ നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നൊരു കേക്കിൻ്റെ റെസിപ്പിയായിട്ടാണ് കാണിക്കുന്നത്. അവനും ബീറ്ററും ഉപയോഗിക്കാതെ നമുക്കിത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ആദ്യം നമുക്കിതിന് വേണ്ടിയിട്ട് ശർക്കര ഒന്ന് ഉരുക്കാനായിട്ട് വെക്കാം. ഈ ഒരു റെസിപ്പിയിൽ നമ്മൾ മധുരത്തിനായിട്ട് പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു 3/4 കപ്പ് ശർക്കര അതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇവിടുത്തെ കപ്പ് എന്ന് പറയുമ്പോൾ 250 ml measuring കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി അത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര നല്ലോണം അലിഞ്ഞ് വന്നാൽ മതി, അതുവരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ശർക്കര ഇതുപോലെ നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നല്ലോണം ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കണം. എന്നിട്ടത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം, അതായത് റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം മാത്രം അതൊന്ന് അരിച്ചെടുത്തിട്ട് ഇതുപോലൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിന് ശേഷം അതിലേക്കൊരു 1/4 കപ്പ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യിന് പകരം ബട്ടറോ അല്ലെങ്കിൽ ഓയിലോ എടുത്താലും മതി. ബട്ടറാണെങ്കിൽ ഉരുക്കിയെടുത്തതിന് ശേഷം ആ ചൂട് നന്നായിട്ട് ആറിയിട്ട് മാത്രം എടുക്കുക. ഓയിലാണെങ്കിൽ ഏതെങ്കിലും റീഫൈൻഡ് ഓയിൽ എടുത്താൽ മതി. എന്നിട്ട് ആ നെയ്യും ശർക്കരപ്പാനിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അത് രണ്ടും പെട്ടെന്ന് അങ്ങോട്ട് യോജിച്ച് വരില്ല. അപ്പോൾ ഇതുപോലൊരു വിസ്ക് വെച്ചിട്ട് 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് അങ്ങോട്ട് ഇളക്കിയെടുക്കണം. അപ്പോൾ അത് രണ്ടും ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആ പാത്രത്തിൻ്റെ മേലെ ഇതുപോലൊരു അരിപ്പ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി, മൈദയ്ക്ക് പകരം നമ്മളിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 teaspoon baking soda, പിന്നെ കേക്കിലെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉപ്പ്. അതിനുശേഷം കേക്കിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി. ഏലക്കും പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചിട്ടാണ് 1 ടീസ്പൂൺ എടുത്തിട്ടുള്ളത്. ഏലക്കപ്പൊടിക്ക് പകരം വാനില എസൻസ് കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് അതെല്ലാം കൂടിയിട്ട് ആദ്യം ഇതുപോലെ ഒന്ന് അങ്ങോട്ട് മിക്സാക്കി എടുക്കാം. അതിനുശേഷം അതിലേക്ക് അരിച്ച് ചേർത്ത് കൊടുക്കാം. ഈ ഒരു കേക്കിൽ നമ്മൾ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും എന്തായാലും ചേർക്കണം കേട്ടോ. മുട്ട ചേർക്കാത്ത കേക്കായതുകൊണ്ട് അത് രണ്ടും എന്തായാലും ഒഴിവാക്കരുത്. ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ വിസ്ക് വെച്ചിട്ട് തന്നെ ചെയ്യുകയാണെങ്കിൽ കട്ടകളില്ലാതെ അത് പെട്ടെന്ന് തന്നെ മിക്സായി വരും. ഇപ്പോൾ ബാറ്റർ കുറച്ചൊന്ന് കട്ടിയായിട്ടാണുള്ളത്, കുറച്ചും കൂടി ഒന്ന് ലൂസാവണം. അപ്പോൾ ഇനി അതിലേക്ക് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ റൂം ടെമ്പറേച്ചറിലുള്ള പാല് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് നട്ട്സാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത, അതുപോലെ കുറച്ച് ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം അതിലേക്ക് ഇതുപോലെ ഒരു 1/2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് നട്ട്സിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് കോട്ട് ചെയ്തെടുക്കാം. നട്ട്സൊക്കെ കേക്കിൻ്റെ അടിയിൽ പോയിട്ട് അടിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഈ കേക്ക് നമ്മൾ ഇതുപോലൊരു കേക്ക് ടിന്നിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. കേക്ക് ടിന്നോ അല്ലെങ്കിൽ സാധാരണ ഒരു സ്റ്റീൽ പാത്രമോ ഏതായാലും എടുക്കാം. അതിലാദ്യം കുറച്ച് നെയ്യ് പുരട്ടിയതിന് ശേഷം ഒരു ബട്ടർ പേപ്പർ ഒന്ന് ലൈൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിൽ വല്ല എയർ ബബിൾസ് ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം അതിൻ്റെ മേലെ നമ്മളിതുപോലെ കുറച്ച് നട്ട്സും കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കേക്ക് നമ്മൾ സ്റ്റൗ ടോപ്പിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലൊരു റിങ് വെച്ച് കൊടുത്തതിന് ശേഷം പാത്രം ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 10 മിനിറ്റ് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ടിന്ന് വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ ബേക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ ഒരു 35-40 മിനിറ്റ് ആകുമ്പോഴേക്കും ഈ കേക്ക് നന്നായിട്ട് ബേക്കായി വരും. മാവൊന്നും ഒട്ടിപ്പിടിക്കണില്ല, നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാനായിട്ട് പുറത്തെടുത്ത് വെക്കാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം ഡീമോൾഡ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്ത് കഴിക്കുമ്പോഴാണ് കേക്കിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. ഇതിന് സാധാരണ നമ്മൾ മുട്ട ചേർത്തിട്ടുണ്ടാക്കണ കേക്കിൻ്റെ ആ ഒരു ടെക്സ്ചർ ആയിരിക്കില്ല. ഇത് കുറച്ച് മോയിസ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ്. കഴിക്കാനും അത് നല്ല ടേസ്റ്റാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ്. മൈദ,മുട്ട, പഞ്ചസാര അതൊന്നും താല്പര്യമില്ലാത്തവർക്കും ചെയ്ത് നോക്കാവുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഗോതമ്പ് പൊടിയും ശർക്കരയും വെച്ചിട്ടുള്ള ഈ ഒരു കേക്കിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ആ ഫീഡ്ബാക്ക്സും മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നത് വെച്ചാൽ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.